മാഞ്ഞൂരിലെ പ്രവാസി വ്യവസായി ഷാജിമോൻ ജോർജിന്റെ സംരംഭമായ ബീസ ക്ലബിന്റെ കെട്ടിടത്തിന് നമ്പർ ലഭിച്ചു. ഹാജരാക്കിയ സർട്ടിഫിക്കറ്റുകളിലെ പരിശോധന പൂർത്തിയാക്കി കെട്ടിട നമ്പർ നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കുകയായിരുന്നു. കെട്ടിട നമ്പറിനായി അൻപത്തി ഓരായിരം രൂപ ഫീസ് അടച്ചു. ആവശ്യമായ രേഖകൾ നൽകിയിട്ടും നടപടി ഉണ്ടാകാതെ വന്നതോടെ ഷാജിമോൻ വീണ്ടും സമരം ആരംഭിക്കുമെന്ന് പ്രഖ്യാപിച്ചതോടെയാണ് പഞ്ചായത്ത് അധികൃതർ നമ്പർ നൽകിയത്. കോട്ടയം എറണാകുളം റോഡരികിൽ മാഞ്ഞൂരിൽ ഇരുപത്തിയഞ്ച് കോടി ചെലവഴിച്ച് മൂന്ന് ഏക്കറോളം സ്ഥലത്ത് സ്പോർട്സ് വില്ലേജ് സംരംഭമാണ് ബീസ ക്ലബ് എന്ന പേരിൽ ഷാജി ആരംഭിച്ചത്. ഫീസ് അടയ്ക്കാൻ രേഖാമൂലം പഞ്ചായത്ത് സെക്രട്ടറി കത്ത് നൽകിയതോടെയാണ് കെട്ടിട നമ്പർ ലഭിക്കാനായി മാസങ്ങൾ നീണ്ട ഷാജിമോന്റെ കാത്തിരിപ്പിന് പരിഹാരമായത്. സർട്ടിഫിക്കറ്റ് പരിശോധന പൂർത്തിയാക്കി നമ്പർ നൽകാൻ നടപടി സ്വീകരിച്ചതായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ കുണ്ടുകാലയിൽ പറഞ്ഞു.
അദ്ദേഹം ആ, ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ആ, അദാലത്ത് കമ്മിറ്റി ആവശ്യപ്പെട്ട മൂന്ന് രേഖകളും ആ, ഹാജരാക്കി. അതിൻ്റെ പ്രകാരം ഇന്നലെ ഓഡിറ്റ് ചെയ്ത് അത് റെഗുലൈസ് ചെയ്ത് അതിൻ്റെ ഫീസ് അടപ്പിച്ചു. അപ്പം അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഏതാണ്ട് തീർന്നിരിക്കുകയാണ്. അപ്പോൾ അത് സാഗരത്തിൽ കയറ്റി, അതായത് ഇതിൻ്റെ സൈറ്റിൽ കയറ്റി, അതിൻ്റെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ആ, ഇന്ന് അല്ലെങ്കിൽ തിങ്കളാഴ്ച തീർച്ചയായിട്ടും കൊടുക്കും. അത് ഷാജിമോനെ അറിയിച്ചിട്ടുള്ളതാണ്, സെക്രട്ടറി ഡയറക്ടർ പറഞ്ഞിട്ടുള്ളതാണ്.
നികുതി നിർണയം നടത്തി നമ്പർ അനുവദിക്കാൻ തീരുമാനിച്ചതായി പഞ്ചായത്ത് സെക്രട്ടറി മാർട്ടിൻ ജോർജും പറഞ്ഞു. ആദ്യഘട്ടത്തിൽ ഷാജിമോൻ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമരം നടത്തിയതിനെ തുടർന്ന് മന്ത്രി പി രാജീവും മന്ത്രി വി എൻ വാസവനും ഇടപെട്ട് പ്രശ്നപരിഹാരത്തിനുള്ള ജില്ലാതല സമിതിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. തദ്ദേശ സ്ഥാപനങ്ങളിലെ പരാതി പരിഹാരത്തിനുള്ള മൂന്നംഗ ജില്ലാതല സമിതി നവംബർ ഏഴിന് നിർദ്ദേശിച്ച അഗ്നിരക്ഷാസേന, മലിനീകരണ നിയന്ത്രണ ബോർഡ് എന്നിവരുടെ നിരാക്ഷേപ പത്രവും കെട്ടിടത്തിന്റെ സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റി സംബന്ധിച്ച രേഖകളും കെട്ടിട നമ്പറിനായി ജനുവരി ആറിന് ഷാജിമോൻ പഞ്ചായത്തിന് നൽകിയിരുന്നു. ഷാജിമോൻ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചാണോ എന്ന് പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജിയും നിലനിൽക്കുന്നുണ്ട്. മാഞ്ഞൂർ പഞ്ചായത്ത് അംഗമായ ബിനോയ് ഇമ്മാനുവൽ നൽകിയ ഹർജി ഫയലിൽ സ്വീകരിച്ച കോടതി പതിമൂന്ന് സർക്കാർ വകുപ്പുകൾക്ക് നോട്ടീസ് അയച്ചിരുന്നു. വ്യവസായ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സർക്കാരിന്റെ ഏകജാലക സംവിധാനമായ കെ സ്വിഫ്റ്റ് വഴി രജിസ്റ്റർ ചെയ്താണ് ഷാജിമോൻ സംരംഭം തുടങ്ങിയത്. ജൂലൈ ഇരുപത്തിയേഴിന് മന്ത്രിമാരായ വി എൻ വാസവനും റോഷി അഗസ്റ്റിനും ചേർന്നാണ് സംരംഭം ഉദ്ഘാടനം ചെയ്തത്. ഷാജിമോൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഏഴിന് കെട്ടിട നമ്പർ ലഭിക്കാത്തതിനെ തുടർന്ന് മാഞ്ഞൂർ പഞ്ചായത്ത് പടിക്കലും റോഡിലും കിടന്ന് പ്രതിഷേധിച്ചിരുന്നു. യു കെയിൽ വ്യവസായിയായ ഷാജിമോൻ രണ്ടായിരത്തി ഇരുപതിലാണ് സംരംഭത്തിനുള്ള ജോലികൾ തുടങ്ങിയത്.